എന്നെ ഇടിച്ച് നിലത്തിട്ടവൻ ആരാണ്? രവീഷ് ഹോട്ടലിൽ അവൻ ആരാന്ന് എനിക്കറിയാതെ ഞാൻ ഇവിടുന്ന് പോകും.
Malayalam സിനിമയിൽ സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കള്ളും കഞ്ചാവും മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് വിനായകനായിരിക്കും. വിനായകനെ ആ കേസിന്റെ പേരിൽ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ പിടിച്ചിട്ടൊന്നുമില്ല. പക്ഷെ അല്ലാത്ത നിരവധി സമൂഹത്തിൽ അലമ്പുണ്ടാക്കിയ കേസിൽ ഒരുപാട് കേസിൽ വിനായകനെ പിടിച്ചിട്ടുണ്ട്. ഇന്നലെയും മറ്റൊരു അലമ്പുണ്ടാക്കിയ കേസിന്റെ പേരിൽ വിനായകൻ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നമുക്ക് ആദ്യം ഒന്ന് കാണാം.
ഇല്ല, ഞാൻ കാണട്ടെ. എന്തായാലും വന്നില്ലേ, അത് നടക്കട്ടെ. തിരിച്ചു വരുമ്പോ ഇടിയും ഉണ്ടാവും, നോക്കണേ. ഇടിയുണ്ടോ? എവിടെ സ്ഥലം? ഇടിച്ചു എന്നെ ഇടിച്ച് നിലത്തിട്ടവൻ ആരാണ്? രവീഷ് ഹോട്ടലിൽ അവൻ ആരാന്ന് എനിക്കറിയാതെ ഞാൻ ഇവിടുന്ന് പോകില്ല. സ്റ്റേഷനിൽ ഞാൻ ഇറങ്ങില്ല. വേറെന്താ ലിംഗപരിശോധന നടത്തണോ? ഞാൻ ആണാണോ പെണ്ണാണോ? ഞാൻ ആണാണോ പെണ്ണാണോ എന്ന് സാറിന് ലിംഗപരിശോധന നടത്തണമെങ്കിൽ സാറ് വാ, നമുക്ക് നടത്താം. ലിംഗപരിശോധന നടത്താൻ ഞാൻ റെഡിയാ. എന്നെ ഇടിച്ചിട്ടവൻ രവീഷ് ഹോട്ടലിൽ ഇടിച്ചിട്ടവൻ ആരാന്ന് എനിക്കറിയാതെ ഞാൻ ഇവിടെ ഇറങ്ങൂല. ഇനി എന്റെ ലിംഗപരിശോധന നടത്തണമെങ്കിൽ നിങ്ങൾ വാ, ഞാൻ ലിംഗപരിശോധന നടത്താൻ റെഡിയാണ്. എന്റെ ലിംഗപരിശോധന സാറിന് നടത്തണമെങ്കിൽ സാറ് എന്റെ ലിംഗപരിശോധന നടത്തും.
വിനായകന്റെ ലിംഗ പരിശോധനക്കാണെങ്കിൽ പ്രത്യേകിച്ചൊരു പരിശോധനയുടെ ആവശ്യമില്ല. കാരണം കുറച്ച് മുമ്പ് ഇവന്റെ ഈ വിനായകന്റെ വീടിന്റെ ടെറസിന്റെ മുകളിൽ തന്നെ അടിച്ച് പൂക്കുറ്റിയായിട്ട് അപ്പുറത്ത് നിൽക്കുന്ന അയൽവാസിയായിട്ടുള്ള ആളോട് അയാളുടെ തന്തക്കും തള്ളക്കും വിളിച്ചിട്ട് മുണ്ട് പൊക്കി കാണിച്ചു കൊടുത്തിട്ട് ലിംഗത്തിനകത്തുള്ള പ്രതിഷ്ഠ വരെ ഇയാൾ അങ്ങോട്ട് കാണിച്ചിട്ടുണ്ട്. മാത്രമല്ല ആ വീഡിയോ ഇപ്പൊ പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ലിംഗം എന്നല്ല, അതിനുള്ളിലുള്ളത് വരെ എല്ലാവരും ഇവിടെയുള്ള എല്ലാ ആൾക്കാരും കണ്ടതാണ്. പ്രത്യേകിച്ച് ഇനി ഒരു ലിംഗ പരിശോധന ആവശ്യമൊന്നുമില്ല. ഇനി അതുമല്ല, പിന്നെ കേരള പോലീസിനൊക്കെ ഇവന്റെ ലിംഗ പരിശോധനയാണല്ലോ പണി. ഇവനെ ലിംഗം പരിശോധിക്കാൻ പറയുമ്പോഴത്തേക്ക് അങ്ങനെ പരിശോധിക്കാൻ നിൽക്കുന്ന പണിയല്ല കേരള പോലീസിന്. വിനായകനൊക്കെ ഒരു പൊതുശല്യമായിട്ട് പ്രഖ്യാപിക്കേണ്ട സമയം ശരിക്കും അതിക്രമിച്ചു പോയിട്ടുണ്ട്. ഇവിടുത്തെ സർക്കാരൊക്കെ ആദ്യം അതിനു വേണ്ടിയിട്ടുള്ള ഒരു അടിയന്തര പരിപാടി ഉണ്ടാക്കണം. കാരണം ഇവിടുത്തെ പൊതുശല്യങ്ങളായി ഇവരൊക്കെയാണ്. ഈ അലിൻ ജോസ് പെരേര, വിനായകന്, ഇവരൊക്കെയാണ് ഇവിടെ ആകെ ഈ Malayalam സിനിമേനെ തന്നെ ഒരു പ്രതിസന്ധിയിലാക്കുന്നത് ഇവരെ പോലത്തെ ആൾക്കാരാണ്. ഇപ്പൊ വെള്ളമടിച്ച് ഓഫായിട്ട് ഏതോ ഒരു ഹോട്ടലിൽ വെച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കിയാണ്. അവിടെയുള്ള ആൾക്കാർ ഇവരെടുത്തിട്ട് നല്ല രീതിയിൽ പെരുമാറിയിട്ടുണ്ട് തോന്നുന്നുണ്ട്. ഇപ്പൊ സ്റ്റേഷനിൽ വന്നിട്ട് വിനായകൻ പറയുന്നത് തന്നെ വിനായകൻ അടിച്ച ആളെ കിട്ടാതെ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി പോകില്ല എന്നുള്ളത്. നീ പോണ്ടടോ, നീ സ്റ്റേഷനിൽ തന്നെ ഒത്തിരുന്നോ, അല്ലെങ്കിൽ സർക്കാരിന്റെ വക ജയിലുണ്ട്, ജയിലിൽ പോയിട്ട് ഫ്രീ ആയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും, അവിടെ പോയിരുന്നാലും മതി. ഇവിടെ പുറത്തുള്ള ആൾക്കാർക്ക് ഒരു സമാധാനം ഉണ്ടാവും. എന്തായാലും വിനായകന് നല്ല കിട്ടിയിട്ടുണ്ട് തോന്നുന്നുണ്ട്, അടിച്ച ആളെ കിട്ടണമെന്നൊക്കെയാ പറയുന്നത്. ഈ വിനായകനെ കുറച്ച് മുമ്പൊക്കെ ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം വിനായകൻ എന്തെങ്കിലും പ്രശ്നം വരുന്ന സമയത്ത് വിനായകൻ ഒരു പാവപ്പെട്ട ജാതിപ്പെട്ട ആളായതുകൊണ്ടാണ് അയാളെ സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിറം കറുത്തു പോയതുകൊണ്ടാണ് വിനായകനെ ആൾക്കാർ എതിർക്കുന്നതെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇപ്പൊ എല്ലാവർക്കും കാര്യം മനസ്സിലായിട്ടുണ്ട്. ഇവന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്, ഇവന്റെ സ്വഭാവം കൊണ്ടാണ് അടിച്ച് പൂക്കുറ്റിയായിട്ട് നാട്ടുകാർക്കും ബാക്കിയുള്ള ആൾക്കാർക്കും ശല്യം ഉണ്ടാക്കുന്നതുകൊണ്ട് മാത്രം തന്നെയാണ് വിനായകനെതിരെ ഇത്രയും പ്രശ്നങ്ങളും കാര്യം വരുന്നത്. കേസ് നോക്കുകയാണെങ്കിൽ തന്നെ 10ഓ 15ഓ കേസായിട്ടുണ്ടാവും. കാരണം ഹൈദരാബാദ് എയർപോർട്ടിൽ വെച്ച് കേസ് ഉണ്ടാക്കുന്നു, പുറത്ത് സ്റ്റേറ്റിൽ പോയിട്ട് കേസ് ഉണ്ടാക്കുന്നു, ബസ്സിൽ വെച്ച് കേസ് ഉണ്ടാക്കുന്നു, നാട്ടിൽ പൊതു ഇറങ്ങിയിട്ട് കേസ് ഉണ്ടാക്കി, സിനിമാ സെറ്റിൽ കേസ് ഉണ്ടാക്കുന്നു, ഹോട്ടലിൽ കേസ് ഉണ്ടാക്കുന്നു, സ്വന്തം വീട്ടിൽ പോലും അതിൽ പുറത്തുകൂടെ പോകുന്ന ആൾക്കാരെ തെറിയും മറ്റും വിളിച്ചിട്ട് അവിടെ അലമ്പാക്കുന്നു. അങ്ങനെ സത്യം പറഞ്ഞ പൊതുശല്യമാണ്. ഞാൻ പറഞ്ഞ പോലെ ഒരു പൊതുശല്യമായിട്ട് പ്രഖ്യാപിക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. എന്തായാലും വിനായകന്റെ ഈ സ്വഭാവം ഇനി മാറാനൊന്നും പോകുന്നുണ്ടാവില്ല. ഇവനൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് ഈ സിനിമയും കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കുന്നതെന്ന് ഞാൻ അന്തപ്പെടുന്നത്. കാരണം ഇത്രയും കള്ളും കഞ്ചാവൊക്കെ അടിച്ചിട്ടുള്ള ഒരാളെ വെച്ചിട്ട് എങ്ങനെ ഒരു സിനിമയൊക്കെ ഷൂട്ട് ചെയ്യുന്നുള്ളത്, ഇവിടെ വേറെ ആൾക്കാരില്ലാത്തതുകൊണ്ടാണ് ഇവർക്കൊക്കെ വീണ്ടും വീണ്ടും സിനിമ കിട്ടുന്നത് എന്നുള്ളതും ഒരു അത്ഭുതമായിട്ട് തോന്നുന്നുണ്ട്.